രാജീവ് ചന്ദ്രശേഖറിന്റെ പോക്കറ്റിൽ എപ്പോഴും ഒരു പേനയും പെൻസിലും ഉണ്ടാകും. പതിഞ്ഞു വരയ്ക്കാനും തെളിച്ചു വരയ്ക്കാനും. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ നിലപാടുകളും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ തന്റെ നിലപാട് വ്യക്തമാക്കി. ആദ്യമൊന്ന് പിന്നോട്ട് നിന്നെങ്കിലും അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും തുടർന്നുള്ള പ്രചാരണവുമായി ബി ജെ പിയും നിലമ്പൂരിന്റെ മണ്ണിൽ ചുവടുറപ്പിച്ചതോടെ തിരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായി. രാഷ്ട്രീയ പാരമ്പര്യത്തിനും അവകാശവാദങ്ങൾക്കുമപ്പുറം വികസിത നിലമ്പൂർ എന്ന വിത്തുപാകി വേരുറപ്പിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ലക്ഷ്യം. മണ്ഡലത്തിലെ ബി ജെ പിയുടെ പ്രതീക്ഷകളും നിലപാടുകളും വ്യക്തമാക്കുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. പാർട്ടിയുടെ അധ്യക്ഷന്റെ ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പിലെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ ഭരണ പ്രതിപക്ഷ മുന്നണികൾ ചേരിതിരിഞ്ഞ വാദപ്രതിവാദങ്ങൾ ഉന്നയിക്കുന്നു. എൽ ഡി എഫിന്റെ ഭാഗമായി കഴിഞ്ഞ ഒൻപത് വർഷം നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച ഭരണപക്ഷ എം എൽ എ രാജിവെച്ച ഒഴിവിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഇവിടെ വികസനമുണ്ടായിട്ടില്ലെന്നും പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് തേടുകയാണ് എൽ ഡി എഫ്. പതിറ്റാണ്ടുകൾ കൈവശമിരുന്ന മണ്ഡലത്തിൽ വികസനമില്ലെന്ന് യു ഡി എഫും. ഈ വൈരുദ്ധ്യമാണ് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടാൻ ആഗ്രഹിക്കുന്നത്. ഇനിയുള്ള ഏഴു മാസം ജനങ്ങൾ ബി ജെ പിക്ക് അവസരം നൽകിയാൽ യഥാർത്ഥ വികസനം നിലമ്പൂരിൽ പ്രായോഗികമാക്കി കാണിക്കും. അല്ലെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് ഞങ്ങളെ പുറത്താക്കാം. സ്ഥാനാർത്ഥി നിർണയം വൈകിയത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണോ എന്ന ചോദ്യത്തിന് L D F M L എയുടെ രാജിയെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാമായിരുന്നുവെന്നേ പറഞ്ഞിട്ടുള്ളൂവെന്നും മുൻപ് ഇവിടെയുണ്ടായിരുന്ന തിരഞ്ഞെടുപ്പുകളിൽ എൻ ഡി എക്ക് വേണ്ടി മത്സരിച്ചത് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണയും സ്ഥാനാർത്ഥി തീരുമാനം എൻ ഡി എ മുന്നണിയുടേതാണ്. ബി ഡി ജെ എസ് മത്സരിക്കാൻ താല്പര്യമില്ല എന്നറിയിച്ചതുകൊണ്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. മോഹൻ ജോർജ് തിരഞ്ഞെടുപ്പിന് മുൻപും പാർട്ടിയുമായി ബന്ധപ്പെട്ടിരുന്നു. മണ്ഡലത്തിൽ നിന്നുള്ള ജനകീയനായ വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. പ്രചരണത്തിൽ മറ്റു മുന്നണികൾക്കൊപ്പം എത്തുന്നില്ല എന്നൊരു പറച്ചിലുണ്ടല്ലോ മണ്ഡലത്തിലെന്ന ചോദ്യത്തിന് മറ്റു മുന്നണികളെ പോലെ ഗ്ലാമറസ് പ്രചരണമല്ല, ജനങ്ങളെ വീടുകളിലെത്തിക്കണ്ട് വികസിത നിലമ്പൂരിനായി വോട്ടുറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. ബി ജെ പിക്ക് അവസരം ലഭിച്ചാൽ നിലമ്പൂർ ഗൂഡല്ലൂർ ദേശീയപാത, നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാത, ജില്ലാ ആശുപത്രി എന്നിവയുടെ വികസനമാണ് പാർട്ടിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ ഉറപ്പു നൽകുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ തിരിച്ചടിയാകുമോ എന്ന ചോദ്യത്തിന് Mohan George B D J S ഉൾപ്പെടുന്ന എൻ ഡി എ മുന്നണി കൂട്ടായി തീരുമാനിച്ച സ്ഥാനാർത്ഥിയാണ്. അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലെന്നും പ്രചാരണം ഏകോപിപ്പിക്കുന്നത് ഒറ്റക്കെട്ടായി തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു. ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട്ട് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായിട്ടുണ്ട്. ഹിന്ദു മഹാസഭ ഉന്നയിച്ച ആരോപണങ്ങളും അവരുടെ നിലപാടും മുന്നണിയെ ബാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വികസനത്തിൽ നിന്ന് മാറി വർഗീയതയിലേക്ക് ചർച്ചകൾ മാറുന്നത് ദോഷം ചെയ്യില്ല എന്ന ചോദ്യത്തിന് വർഗീയ ശക്തികളുടെ പിന്തുണ സ്വീകരിച്ചത് യു ഡി എഫും എൽ ഡി എഫുമാണെന്നും വർഗീയത ചർച്ചയാക്കാനല്ല താല്പര്യമെന്നും അദ്ദേഹം പറഞ്ഞു. പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ആണ് ഈ തിരഞ്ഞെടുപ്പിലും ഇനി അങ്ങോട്ടുള്ള തിരഞ്ഞെടുപ്പുകളിലും ലക്ഷ്യമിടുന്നത്. ബി ജെ പി സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കുന്ന വികസനം കേരളത്തിലും ലഭിക്കണം, അതിനുള്ള ശ്രമങ്ങളാണ് പ്രധാനമെന്നും ബി ജെ പി വർഗീയ പാർട്ടിയാണെന്നുള്ള വാദങ്ങൾ ജനങ്ങൾ തള്ളിക്കളയുമെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളാപ്പള്ളിയുടെ പരാമർശം തിരിച്ചടിയാകില്ലെന്നും ഒ ബി സി സംവരണത്തിന്റെ ആനുകൂല്യം എല്ലാവർക്കും ലഭിക്കണമെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്നും അതിൽ മറ്റ് വ്യാഖ്യാനങ്ങൾ ചേർക്കുന്നത് സ്വാർത്ഥ താൽപര്യമുള്ളവരാണ്, ജനങ്ങൾ സത്യം മനസ്സിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രവാസി എം പി നിലമ്പൂരിനെ കുറിച്ചും ജമാഅത്തെ ഇസ്ലാമി സഖ്യത്തെക്കുറിച്ചും മിണ്ടുന്നില്ലെന്നും ഗാസയെക്കുറിച്ച് ആധികാരികതയോട് സംസാരിക്കുന്നു എന്നും പ്രിയങ്ക ഗാന്ധിക്കെതിരെ രാജീവ് ചന്ദ്രശേഖർ സംസാരിച്ചു.
ഒരു കാലത്ത് കോൺഗ്രസ് കരുണാകരൻ പോലുള്ള നേതാക്കളുടെ പാർട്ടിയായിരുന്നു. എന്നാൽ ഇന്ന് രാഹുലിന്റെ കോൺഗ്രസ് പാർട്ടി ഒരു തട്ടിപ്പ് പാർട്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ മണ്ഡലം രൂപീകരിച്ച ശേഷം കഴിഞ്ഞ അറുപത് വർഷത്തിനുള്ളിൽ നടന്ന തിരഞ്ഞെടുപ്പുകളിൽ നാൽപ്പത്തിമൂന്ന് വർഷവും ഇവിടുത്തെ ജനപ്രതിനിധി കോൺഗ്രസിൽ നിന്നായിരുന്നു. എന്നാലും ആരും ശ്രദ്ധിക്കാത്തത് കാരണം മണ്ഡലത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും നിരവധി ബുദ്ധിമുട്ടുകൾ നേരിടുന്നുവെന്ന് രാജീവ് ചന്ദ്രശേഖർ എക്സിൽ ആരോപിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ പ്രവാസിയായ എം പി പ്രത്യക്ഷപ്പെടുകയും മിഡിൽ ഈസ്റ്റിലെ യുദ്ധത്തെക്കുറിച്ചും അവിടുത്തെ ജനങ്ങളെക്കുറിച്ചും ആധികാരികമായി പ്രസംഗിക്കുകയും ചെയ്യുന്നു. എന്നാൽ നിലമ്പൂർ ജനത അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് ഒരു വാക്കുപോലുമില്ല, പദ്ധതിയില്ല. ഇവിടുത്തെ യുവാക്കളുടെ ഭാവിയെക്കുറിച്ചും വികസനത്തെക്കുറിച്ചും ഒരു ചർച്ചയുമില്ല, ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. അതേസമയം തീവ്രവാദ സംഘടനയായ ജമാഅത്ത് ഇസ്ലാമിയുമായി സഖ്യത്തിലേർപ്പെടുന്നതിനെക്കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. ഒരു കാലത്ത് കോൺഗ്രസ് കരുണാകരൻ പോലെയുള്ള പാർട്ടി ഒരു കാലത്ത് കോൺഗ്രസ് കരുണാകരൻ പോലെയുള്ള നേതാക്കളുടെ പാർട്ടിയായിരുന്നു. എന്നാൽ ഇന്ന് രാഹുലിന്റെ കോൺഗ്രസ് പാർട്ടി ഒരു തട്ടിപ്പ് പാർട്ടിയാണ്. നുണകൾ കൊണ്ടും ദരിദ്രരെ ചൂഷണം ചെയ്തും അഭിവൃദ്ധി പ്രാപിച്ച ഒരു കുടുംബത്തിന്റെ നേതൃത്വത്തിലുള്ളത് അഴിമതിയും വികസനവുമില്ലാതെ ജനാധിപത്യത്തെയും ജനങ്ങളെയും നുണകൾ കൊണ്ട് കൈകാര്യം ചെയ്യേണ്ട വസ്തുതകളായി കണക്കാക്കുന്ന രീതി അവർ തുടരുന്നു, അദ്ദേഹം എക്സിൽ ആരോപിച്ചു. അതേസമയം വയനാട് എം പി കൂടിയായ A I C C general secretary Priyanka ഗാന്ധിയോട് മൂന്ന് ചോദ്യങ്ങളുമായി രാജീവ് ചന്ദ്രശേഖർ വന്നു. വികസിത നിലമ്പൂർ രൂപരേഖ എന്ന പ്രകടന പത്രിക പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരെ നിലകൊള്ളുന്ന ജമാഅത്തെ ഇസ്ലാമി നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ പരസ്യമായി പിന്തുണയ്ക്കുമ്പോൾ എന്തിനാണ് നിങ്ങളും നിങ്ങളുടെ സഹോദരനും എപ്പോഴും ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന കാപട്യം കാണിക്കുന്നതെന്നാണ് ഒന്നാമത്തെ ചോദ്യം. ജമാഅത്തെ ഇസ്ലാമിയെ ഏറ്റവും അപകടകാരിയായ സംഘടന എന്ന് വിശേഷിപ്പിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നില്ലേ എന്നും അജ്മൽ കസബിനും അഫ്സൽ ഗുരുവിനും വേണ്ടി പ്രാർത്ഥനകൾ നടത്തുകയും ഹമാസ് ഭീകരരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഈ സംഘടനയ്ക്കൊപ്പം നിൽക്കുന്നത് കാപട്യമല്ലേ എന്നുമാണ് രാജീവ് ചന്ദ്രശേഖർ ഉയർത്തിയ ബാക്കി ചോദ്യങ്ങൾ. പ്രശസ്ത മാന്ത്രികൻ ആർ കെ മലയത്തിന് നൽകിയാണ് പ്രകടന പത്രികയുടെ പ്രകാശനം നിർവഹിച്ചത്. നിലമ്പൂരിന്റെ വികസനം ഒച്ചിന്റെ വേഗതയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് ആർ കെ മലയത്ത് പറഞ്ഞു.